ആ ജോമോനെ, എങ്ങോട്ടാ?
ചേട്ടാ, ഞാൻ പാസ്പോർട്ട് ഓഫീസ് വരെ.
എന്തിന്?
എനിക്കൊരു വിസ വന്നു, ഞാൻ അടുത്ത ആഴ്ച ഗൾഫിൽ പോവാ.
ആണോ? നിങ്ങക്ക് ഗൾഫിൽ ജോലി കിട്ടിയോ? ഗൾഫിൽ ശമ്പളമൊക്കെ കിട്ടുമ്പോ ഈ ചേട്ടന്മാരൊന്നും മറക്കരുത് കേട്ടോ.
ചേട്ടനെ എന്തായാലും മറക്കൂല ചേട്ടാ, എന്തായാലും ഓർമ്മയിലുണ്ടാവും.
അത് കേട്ടാ മതി. ഇവനെ നല്ല പയ്യനാട്ടാ. ഇവ രക്ഷപ്പെടുന്ന എനിക്ക് നേരത്തെ അറിയായിരുന്നു.
ഒരാഴ്ച മുമ്പ് ചേട്ടൻ അതല്ലല്ലേ പറഞ്ഞത്?
ആ ജോമോനെ, എങ്ങോട്ടാ?
ആ ആൻറ്റിയുടെ ആൻറ്റിയുടെ മോളുടെ കല്യാണം.
ആണോ? എന്നാ പോയിട്ടോ. ഇവനെ ഈ ആന്റിയുടെ മോക്കടെ കല്യാണം കൂടി നടക്കണ മാത്രമേ ഉള്ളൂ, ഒരു ജോലിക്കും പോകില്ലാന്നേ. ഇവനൊക്കെ ഇനി എന്ന് നന്നാവാനാ?
ഉം.
ഇനി അവനെങ്ങനെ അത് ഓർത്തിരിക്കണ്ടാവോ?
അവൻ ഒരിക്കലും മറക്കാൻ സാധ്യയില്ല.
ഇതാണ് പറഞ്ഞത്, ആരെയും വില കുറച്ച് കാണരുത്.